ഓം നമോ ഭഗവതേ വാസുദേവായ. ഇരുപത്തിയാറാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനം. സുഹൃത്തുക്കളെ, ശാപഗ്രസ്തരായ രണ്ട് മഹാത്മാക്കളാണ് ഇവിടെ ബന്ധപ്പെടുന്നത്. ഹൂഹു എന്ന ഗന്ധർവൻ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ സരസിൽ ദേവലൻ എന്നൊരു മഹർഷി കുളിക്കാനിറങ്ങി. ജലക്രീഡയുടെ ഉത്സാഹത്തിമിർപ്പിൽ ഗന്ധർവൻ ജലത്തിനടിയിൽ കൂടി നീന്തിച്ചെന്ന് മഹർഷിയുടെ കാലിൽ പിടിച്ചു വലിച്ചു. മുതലയുടെ പ്രവൃത്തി ചെയ്ത നീ മുതലയായി തീരട്ടെ എന്ന് മഹർഷി ദേവലൻ ഈ ഗന്ധർവനെ ശപിച്ചു. ഭഗവാന്റെ കരസ്പർശമുണ്ടാകുമ്പോൾ ശാപമോക്ഷമുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. നമുക്കറിയാം, അഗസ്ത്യ ശാപം കൊണ്ടാണ് ആനയായി തീർന്നത് ഇന്ദ്രദ്യുമ്നൻ ദ്യുമ്നൻ. ദേവല ശാപം കൊണ്ട് മുതലയായി തീർന്ന ഹൂഹുവിനും ശാപമോക്ഷം നൽകാൻ ഭഗവാൻ തീരുമാനിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ക്ലേശവും ദുഃഖവും ഉണ്ടാകുമ്പോൾ ഭക്തന്മാർക്ക് ഉള്ളിലുള്ള ഭക്തി തീവ്ര സാധനയായി മാറും. സുഖം ഭക്തിയുടെ തീവ്രതയെ കുറയ്ക്കുകയും ചെയ്യും, അല്ലേ? നമുക്ക് ദുഃഖം വരുവാ വരുമ്പോഴാണ് ഭഗവാനെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനം.